Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഒന്ന് രണ്ട് ഹാൻഡ് വർക്ക് കുർത്തീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു restock ഐറ്റം ഉണ്ട്, അതുപോലെ തന്നെ പ്ലസ് സൈസുകാർക്ക് പറ്റിയൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ one of the best selling പ്രോഡക്റ്റാണ് കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മളത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി നമ്മളതിൻ്റെ plus size ചെയ്തിട്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രീവിയസ് വീഡിയോയിലും നമ്മളതിൻ്റെ ചെറിയ സൈസസ് ആയിരുന്നു ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ അതിൻ്റെ പ്ലസ് സൈസാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മളതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇവിടെ നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ വെറൈറ്റീസ് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തീസാണ്. പ്ലസ് സൈസാണ് വരുന്നത്. 3XL 4XL സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സൈസിലില്ല. നിങ്ങൾക്ക് XXLകാർക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടേ വരുള്ളൂ, ബാക്കിയൊന്നും അധികമൊന്നും ആവില്ല, നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. വിഷു ഒക്കെയാണ് ഇനി വരാൻ പോകുന്നത്. വിഷുവിനൊക്കെ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ അത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. ഫുൾ വ്യൂ ഇതേപോലെ വരും. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ളൊരു നെക്ക് പാറ്റേണിൽ ഇതേപോലെ സിൽവർ കളറിലുള്ള ഒരു കട്ട് ബീഡും അതുപോലെ തന്നെ ചെറിയ മോത്തീസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക കേട്ടോ. ഈ ഒരു കുർത്തിയുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതേപോലെ വരും. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാകുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ ഇതാ ഇതേപോലെ വരും. പ്ലസ് വലിയ സൈസ് ആവുന്നതുകൊണ്ട് തന്നെ എനിക്കിട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഷോൾഡറൊക്കെ നല്ല വലിപ്പമായിരിക്കും ഞാനിടുമ്പോഴേക്കും. അതാണ് ഇങ്ങനെ കാണിച്ചു പോകുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കളേഴ്സൊക്കെ തന്നെ ആണ് ഈ ഒരു പ്ലസ് സൈസിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒന്ന് രണ്ട് ഷെയ്ഡ്സ് നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, അല്ലെങ്കിൽ ലൈറ്റ് റോസ് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ, അടിപൊളിയൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നമ്മളധികം ഈ ഒരു ഷെയ്ഡിൽ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. കുർത്തിയാണിത്. ഇനിയിപ്പം പെരുന്നാളും വിഷു ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസണൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീനാണ്. ഇത് നമ്മുടെ കഴിഞ്ഞ ഒരു പ്രീവിയസ് വീഡിയോയിൽ സെയിം കുർത്തീസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കൊരു ഗീവ് അവേ ഒക്കെ ഉണ്ടായിരുന്നതാണ്, ഇഷ്ടപ്പെട്ട കളർ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഷെയ്ഡായിരുന്നു ഈ ഒരു ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അധികം അങ്ങനെ കാണാൻ കിട്ടാത്തൊരു ഷെയ്ഡാണിത്. അതിലിതാ ഇതേപോലെ ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 3XL 4XL ready to dispatch ആയിട്ടിരിക്കുന്നത്. XXL സൈസുകാർക്കും ഓർഡർ ചെയ്യാം. ചെറിയ സൈസുകാർ കോൺടാക്ട് ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ നിങ്ങളുടെ പരിചയത്തിലുള്ള പ്ലസ് സൈസുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോടൊന്ന് പറയുക കേട്ടോ, കാരണം അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ അടിപൊളി പാർട്ടിവെയർ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പ്ലസ് സൈസിൻ്റെ ഒക്കെ റേറ്റ് നോർമലി എല്ലാവർക്കും അറിയാം. ഹാൻഡ് വർക്ക് കുർത്തീസൊക്കെ എല്ലാം തന്നെ എങ്ങനെയാണെങ്കിലും ഒരു 600 എബോവ് വരും. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമ്മൾ 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു അടിപൊളി പാർട്ടിവെയർ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പരിചയത്തിലുള്ള പ്ലസ് സൈസുകാരോടൊക്കെ ഒന്ന് പറയുക, അവർക്കൊരു യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഈ കോട്ടൺ സിൽക്കിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അടുത്തതൊരു restock വീഡിയോ ആണ്, restock കളക്ഷനാണ്. ഈ ഒരു കുർത്തി എല്ലാവർക്കും ഫെമിലർ ആയിരിക്കും. ജോർജറ്റിൻ്റെ ഒരു ഏലൈനായിരുന്നു. വൺ സൈഡിൽ ഇതേപോലെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മളൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സെയിം കുർത്തി നമ്മളൊന്നുകൂടെ restock ചെയ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് അവൈലബിൾ അല്ലാതെ വന്നിട്ടുണ്ട്, ഇത് സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നതായിരുന്നു. അപ്പോൾ എന്താ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് നമ്മളിതിൻ്റെ ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. നോർമലായിട്ട് നമ്മൾ നെക്ക് പാറ്റേൺ, നെക്കിലൊക്കെ നെക്ക് പോർഷനിലൊക്കെയാണ് ഹാൻഡ് വർക്ക് കാണാറുള്ളത്. അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്നൊരു, സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അത്യാവശ്യം നല്ല ടൈം എടുത്ത് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. ഇതാ ഇതേപോലെയാണ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അപ്പോൾ ഇതൊന്നുകൂടെ restock ചെയ്തേക്കാണ്. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഹാൽദിക്കൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇത് അവൈലബിൾ ആണ്.
തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്ത് പോയിട്ടുള്ളതുകൊണ്ടാണ് വെയർ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. ഇങ്ങനെ വരും. കുർത്തിയുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. ഇതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവും. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാകുന്ന ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. കാരണം നല്ലൊരു ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കുർത്തി പാറ്റേൺ ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേഗം സോൾഡ് ഔട്ട് ആയി പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത കളക്ഷൻ വരുന്നത്. ഇതൊരു restock കുർത്തി ആവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈസ് ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 525 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മളൊന്ന് ഡ്രോപ്പ് ചെയ്ത് 499 ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 499 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഇനി ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും അത് എത്രമാത്രം ബ്യൂട്ടിഫുൾ ആണെന്നുള്ളത്. ഒരെണ്ണോടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമാണ്, എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കിട്ടാൻ. അപ്പോൾ ഇനി മുതൽ ഇനി നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കിട്ടാൻ പോകുന്നത് 499 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. അപ്പം മിസ്സാക്കണ്ട, എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ രണ്ട് കുർത്തീസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. കൂടാതെ തന്നെ നമുക്കൊരു ഗീവ് അവേയിൽ വിന്നറെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു വീഡിയോ രണ്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ല അടിപൊളി ഒരു കുർത്തി സമ്മാനമായിട്ട് നൽകുന്നതായിരുന്നു നമ്മുടെ ഗീവ് അവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ആ രണ്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആ രണ്ട് ഫ്രണ്ട്സിനും ആദ്യത്തെ പർച്ചേസിങ്ങിന് ഡിസ്കൗണ്ട് കൂടെ ഉണ്ടാകുന്നുള്ളതും ഇത്തവണത്തെ ഗീവ് അവേയുടെ ഒരു പ്രത്യേകതയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുറച്ച് പേരുണ്ട്. ഒരു 19 പേരാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ റൂൾസൊക്കെ പ്രകാരം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വിന്നറിനെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരുടെയും പേര് ഇതാ എൻ്റെ ഈ കയ്യിലുള്ള ബൗളിലുണ്ട്. കുറച്ച് പേരേ ഉള്ളൂ, 19 പേരെ കറക്റ്റായിട്ട് മെസ്സേജ് അയക്കുകയും എൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരികയൊക്കെ ചെയ്തു, ഷെയർ ചെയ്യുകയും സ്ക്രീൻഷോട്ട് അയക്കുകയൊക്കെ ചെയ്തതിൽ നിന്നും നമ്മുടെ റൂള് പ്രകാരം നമ്മുടെ ഈ ഒരു ഗീവ് അവേയുടെ റൂള് കറക്റ്റായിട്ട് ചെയ്ത 19 പേരാണുള്ളത്. അതിൽ നിന്ന് നമുക്കൊരു വിന്നറെ സെലക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ എല്ലാവരുടെയും പേര് ഈ ബൗളിൽ ഇട്ടിട്ടുണ്ട്. ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൽ നിന്നൊരു വിന്നറെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളുടെ പേരെൻ്റെ കയ്യിലുണ്ട്, നമുക്ക് നോക്കാം ആരാന്നേ. ഇതാ ഇതാണ് കേട്ടോ വിന്നർ വരുന്നത്, രാജി മധു. കാണാമല്ലോ അല്ലേ, രാജി മധു എന്നാണ് വിന്നറുടെ പേര് വരുന്നത്.
ഓക്കെ മാം, കൺഗ്രാറ്റ്സ്. അപ്പം നല്ലൊരു കുർത്തിയാണ് സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ മാം ഷെയർ ചെയ്ത ആ രണ്ട് ഫ്രണ്ട്സിനും ഒന്ന് പറഞ്ഞേക്കുക, അവരുടെ ആദ്യത്തെ പർച്ചേസിങ്ങിന് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. പിന്നെ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് ഇൻഫോം ചെയ്യാനോട് മറക്കരുത് കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ബാക്കി എല്ലാവരോടും വലിയൊരു thanks ആണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷനാണ് നമുക്കുള്ള വലിയൊരു, ഇനി ഇതുപോലുള്ള ഗീവ് അവേസ് ചെയ്യാനുള്ള വലിയൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷനാണ്. അപ്പോൾ സമ്മാനം കിട്ടാത്തതിൽ ആരും വിഷമിക്കേണ്ട. ഇനി ഒരുപാട് ഗീവ് അവേസായിട്ട് നമ്മൾ വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഉറപ്പായും അതായത് ഇങ്ങനെയൊരു പേരായിട്ട് എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.